ഹലോ, അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു എൻ്റെ ഒരു ദിവസത്തെ രാവിലെ എങ്ങനെയാണെന്ന് ചെയ്യാമെന്ന്. അപ്പോൾ ഏട്ടൻ വർക്കിന് പോകുമ്പോഴുള്ള രാവിലെ ആട്ടോ ഇത്. അപ്പോൾ ധൃതിയിലായിരിക്കും ഓരോന്നും ചെയ്യുന്നുണ്ടാവുക. 5 മണിക്ക് എണീക്കും. 5 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ 8 മണി വരെയും ഭക്ഷണത്തിൻ്റെ തന്നെ പണിയായിരിക്കും. അതിൻ്റെ ഇടയിൽ Adhus എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നാണെങ്കിൽ അവൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചത്. സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ള തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്തരച്ച സാമ്പാറാണ് വെക്കുന്നത്. ചായ ഇതാ തിളച്ചു. ഇന്ന് വേറെ കഴിക്കാൻ സാമ്പാറല്ലാതെ പിന്നെ ഉപ്പേരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഓംപ്ലേറ്റ് അടിച്ചു ഏട്ടന് കൊണ്ടുപോകാൻ. പിന്നെ ഉരുളക്കിഴങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഏട്ടന് വറുത്ത് കൊടുത്തു. ഏട്ടൻ ചോറ് കൊണ്ടുപോകാറുണ്ട്, എന്നും ചോറ് കൊണ്ടുപോകും വർക്കിന് പോകുമ്പം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ Adhusന് ഒരു ഗ്ലാസ് പാല് കൊടുക്കാറുണ്ട് കേട്ടോ എന്നും. അപ്പോൾ രാവിലെ ഒരു 6:30-ഒക്കെ ആകുമ്പോൾ ഇതിലെ പാല് വണ്ടി വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പാല് മേടിക്കും. Adhusന് ഒരു ഗ്ലാസ് പാലും ഏട്ടന് ചായയും വെച്ച് കൊടുക്കും. ഇത് രണ്ടും ഞാൻ കുടിക്കില്ല. ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയാണ് രാവിലെ കുടിക്കാറ്. അത് നിർബന്ധമില്ല, എപ്പോഴെങ്കിലൊക്കെ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും Adhusഉം, Adhus ഒരു ഗ്ലാസ് പാലും ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചു. Adhus ക്ലാസ്സിൽ അങ്ങനെ പെട്ടെന്ന് കുടിക്കാറില്ല. ഫീഡിങ് ബോട്ടിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേഗം കുടിക്കാറുണ്ട്. അപ്പോൾ ഫീഡിങ് ബോട്ടിലാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇതേ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. സാമ്പാർ, ഉരുളക്കിഴങ്ങ് വറുത്തത്, ഓംപ്ലേറ്റ് ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.